എയ്ഡഡ് വിദ്യാലയങ്ങളിലെ നിയമനങ്ങൾക്ക് ഉടൻ അംഗീകാരം നൽകുക എന്ന മുദ്രാവാക്യമുയർത്തി കെ എസ് ടി എ നേതൃത്വത്തിൽ അധ്യാപകർ ജില്ലാതലങ്ങളിൽ സായാഹ്ന ധർണ നടത്തി. ഇതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട്ട് നടന്ന Kasaragod ജില്ലാതല ധർണ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
ഭിന്നശേഷി നിയമത്തിനായി തസ്തിക മാറ്റിവെച്ച എയ്ഡഡ് വിദ്യാലയങ്ങളിലെ മറ്റ് നിയമനങ്ങൾക്ക് ഉടൻ അംഗീകാരം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ ജില്ലാതലങ്ങളിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സംഘടിപ്പിച്ച Kasaragod ജില്ലാതല ധർണ കെ എസ് ടി എ സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ രീതിയിൽ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് എയ്ഡഡ് മേഖല. തൊള്ളായിരത്തി അമ്പതുകൾക്ക് ശേഷം കേരളത്തിലെ സ്വകാര്യ സ്കൂളുകളിൽ, എയ്ഡഡ് സ്കൂളുകളിൽ വന്നിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളുണ്ട്. അമ്പത്തേഴിന് മുമ്പുള്ള സ്വകാര്യ സ്കൂളുകളും അതിനുശേഷമുള്ള സ്വകാര്യ എയ്ഡഡ് സ്കൂളുകളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് വലുതാണ്. ആ വ്യത്യാസം ഉണ്ടാക്കിയെടുത്തത് തൊള്ളായിരത്തി അമ്പത്തേഴിലെ മഹാനായ ഇ എം എസ് ഗവൺമെന്റാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് യു ശ്യാംഭട്ട് അധ്യക്ഷനായി. സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ ഹരിദാസ്, മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം എം ഇ ചന്ദ്രാംഗദൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടി പ്രകാശൻ സ്വാഗതവും ട്രഷറർ കെ വി രാജേഷ് നന്ദിയും പറഞ്ഞു. മാനേജ്മെന്റുകളും ഉദ്യോഗസ്ഥരും നിലവിലെ ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും വിധേയമായി കാലതാമസം കൂടാതെ നിയമന അംഗീകാരം നൽകണമെന്നും ഭിന്നശേഷി നിയമത്തിന് തസ്തിക മാറ്റിവെച്ചാൽ മറ്റു നിയമനങ്ങൾ അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിധി മുഴുവൻ വിദ്യാലയങ്ങൾക്കും ബാധകമാക്കി സർക്കാർ ഉത്തരവിറക്കണമെന്നുമാണ് കെ എസ് ടി എ ആവശ്യപ്പെടുന്നത്. News bureau, Kanhangad.